ഹലോ, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ, ഈദിന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഓൾറെഡി ഓൺലൈനിൽ ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ടെന്ന്. അപ്പം നമുക്ക് എൻ്റെ ഡ്രസ്സും എൻ്റെ അനിയത്തിയുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഷേപ്പ് അടിക്കണം. ഞാൻ വാങ്ങിച്ചത് ഒരു സൈസ് എന്തോ കൂടുതലെന്തോ ആണ്. അപ്പോൾ നമ്മൾ ഷേപ്പ് അടിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഷേപ്പൊക്കെ അടിച്ചിട്ട് ഞാൻ എൻ്റെ ഡ്രസ്സ് ഇങ്ങനെ എടുത്ത് കാണിച്ചു തരാവേ. ഞാനാണെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വന്നപ്പം അതിൻ്റെ ക്വാളിറ്റി എന്നൊക്കെ പറഞ്ഞാൽ സൂപ്പർ ക്വാളിറ്റി. ഞാൻ ഇട്ട് നോക്കിയപ്പം ആദ്യമേ ഞാനൊരു പ്രതീക്ഷയില്ലാതെ ഓർഡർ ചെയ്തതാണ്. ഓക്കെ വരട്ടെ, കൊള്ളത്തില്ലെങ്കിൽ റിട്ടേൺ അടിക്കാം. പക്ഷെ വന്നപ്പം ഭയങ്കര കാര്യം പ്രൈസും നല്ലതായിരുന്നു, ഭയങ്കര കുറവായിരുന്നു പ്രൈസ്. ആ സമയത്ത് എന്തോ ഓഫറോ കാര്യങ്ങളോ എന്തോ ഉണ്ടായിരുന്നു. ഏകദേശം എനിക്ക് തോന്നുന്നു 700 സംതിങ് എന്തോ ആയിട്ടേ ഉള്ളായിരുന്നു. പക്ഷെ വന്ന് ഞാൻ ഡ്രസ്സ് ഇട്ട് നോക്കിയപ്പം ഒരിക്കലും പറയത്തില്ല ആ ഒരു പ്രൈസിനുള്ളതാണെന്ന്. കാര്യം ഭയങ്കര ക്വാളിറ്റിയും ഒരു ഭയങ്കര എന്താ നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ ഏകദേശം മനസ്സിലാവും എങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ. അപ്പോൾ നമ്മൾ നല്ല ഷേപ്പ് അടിക്കാൻ പോവാണ്, ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ശരി, നമ്മളിതാ പോവാൻ പോവാണ്.
അപ്പോൾ ഇതാ ഞാനങ്ങോട്ട് പോവുകയാണ്. കൂടെ നാസിയുണ്ട്. അപ്പോൾ ഞാൻ വണ്ടി എടുത്തോണ്ട് വരുന്നുണ്ട്. അങ്ങനെ ഞാൻ അവളും കൂടെ ദാ അങ്ങോട്ട് പോകുന്നു. അവിടെ ചെന്നപ്പോഴാണ് ആ കട ഇന്ന് അവധിയാണെന്ന് പറഞ്ഞത്. അവധിയല്ല, ഉച്ച കഴിഞ്ഞെന്തോ ലേറ്റായിട്ട് അവർ വരുള്ളൂ പറഞ്ഞു. അങ്ങനെ ഞാൻ വേറൊരു ഷോപ്പിലോട്ട് പോവാണ്. ഓച്ചിറ തന്നെയുള്ള ഷോപ്പാണ്. അങ്ങനെ ദാ ഞാൻ അവിടെ ചെന്ന് ഷേപ്പ് അടിക്കേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഞാൻ അപ്പുറത്തെ കടയിലോട്ട് പോയി. അവിടെ അടുത്തൊരു ബേക്കറി ഉണ്ട്, ഞാൻ എപ്പോഴും പോകുന്ന കടയാണ്. അപ്പോൾ ദാ ഞാൻ അങ്ങോട്ട് പോവുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ ആദ്യം തന്നെ നോക്കുന്നത് അവിടുത്തെ കേക്ക് ഐറ്റംസാണ്. പക്ഷേ ഞാൻ ഈ കേക്ക് ഐറ്റംസും മധുരമുള്ള ഒരു കാര്യങ്ങളും ഞാനിപ്പോൾ യൂസ് ചെയ്യത്തില്ല. ഞാൻ ഷുഗർ ഡയറ്റ് ആയതുകൊണ്ട് ഇതൊന്നും ഞാൻ യൂസ് ചെയ്യത്തില്ല. പിന്നെ കണ്ട് സംതൃപ്തി അടങ്ങിയിട്ട് ഞാൻ തിരിച്ചു പോരുന്നു. പിന്നെ വേറെ ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിച്ച് തിരിച്ചു പോരുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ വീട്ടിൽ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാവേ.
അപ്പം എല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. ഭയങ്കര ടയർഡായി, പുറത്ത് ഭയങ്കര വെയിലാണ്, ഭയങ്കര പാടായിരുന്നു അന്നേരം. ആദ്യമേ ഒരു സ്ഥലത്ത് പോയി, അവിടെ ചെന്നപ്പോൾ അവരില്ലാന്ന് പറഞ്ഞു. പിന്നെ അടുത്ത സ്ഥലത്ത് പോയിട്ടാണ് പിന്നെ ഓൾട്ടർ ചെയ്ത് കിട്ടിയില്ല, നാളെ കിട്ടത്തുള്ളൂ. അപ്പം നാളെ ഞാൻ വീഡിയോ ഇടാം, അത് എങ്ങനെയുണ്ട് എന്നൊക്കെ കാണിച്ചിട്ട് നാളത്തെ വീഡിയോയ്ക്കകത്ത് ഞാൻ കാണിക്കാം എങ്ങനെയുണ്ട് ഡ്രസ്സും കാര്യങ്ങളെന്നൊക്കെ. പിന്നെ അവിടെ ചെന്നപ്പോൾ കുറച്ച് സാധനം വാങ്ങിക്കണമായിരുന്നു. അങ്ങനെ ഞാൻ സാധനം വാങ്ങിക്കാൻ കയറി. എല്ലാം കഴിഞ്ഞ അവസാനം വന്ന് കയറി ചൂടെടുത്തിട്ട് വൈ കുളിച്ചിട്ട് പോയതാ. പിന്നെ അതാ വിയർത്ത് കുളിച്ചു. അപ്പോൾ അങ്ങനെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. നാളെ കാണാം. Okay, bye.